ഗോവയിൽ ഇങ്ങനെയും കാഴ്ചകളുണ്ടെന്ന് ആൾക്കാർ അറിയണ്ടോ?
അതെ,
ഓം
പക്ഷികളെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓം.
സ്രാവിൻ്റെ അവന് നീന്തി വരുവാണോ? സൗത്ത് ഗോവയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മൾ താമസിക്കുന്ന വീടൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. വീടെന്ന് വെച്ചാൽ ഒരു കുഞ്ഞൊരു വീട്, അടിപൊളി ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ദേ ലൈലേനെ നടത്താൻ പോയിട്ട് വരുന്നതാണ് കേട്ടോ. ലൈല നടന്നു വരുന്ന നോക്കിയ പാവം, പതിനൊന്ന് വയസ്സായിട്ടോ അവൾക്ക്, പ്രായമായി. അവളുടെ ഡെയിലി റുട്ടീനാണ് രാവിലെ ഒരു നടത്തം. ഒരു ശല്യമില്ല, ആരുടെ കൂടെ പോകണം, ആ ലീശയിലും ആരെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി. Hi hi iam brintow. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അമ്പോലിയിലാണ്. ഇവിടുന്ന് ഗോവയ്ക്കൊരു നൂറ് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ, ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോവയ്ക്ക് പോകാനായിരുന്നു നമ്മുടെ പ്ലാന്. അപ്പോൾ അത്രയും വരെ രാത്രി ഓടി എത്താനുള്ള സമയമെത്താൻ നല്ല ടയേർഡായി. രാവിലെ തുടങ്ങിയില്ല, മുമ്പേ നമ്മുടെ ജേർണി രാവിലെ തുടങ്ങിയതായിരുന്നു. അപ്പോൾ അത്രയും വരെ എത്താൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൊരു സ്റ്റോപ്പ് എടുത്തതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായിട്ടാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഒരു കുഗ്രാമത്തിലാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ റിസോർട്ടാണ് നമ്മൾ താമസിക്കുന്നത്. നടക്കാൻ പോയിട്ട് എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ?
അടിപൊളി, നല്ല രസം. ഇത് റിസോർട്ടൊന്നുമല്ലടാ, ഇത് ചേട്ടൻ്റെ ഒരു റിട്ടയർമെന്റ് പ്ലാനാണ്. പുള്ളി ഏതോ ഗവൺമെന്റ് സർവീസിന് റിട്ടയർ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാണ്. നല്ലൊരു രസമുള്ളൊരു ക്യൂട്ട്
റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതിലും അധികം വലിയ ലക്ഷറിയസ് ആയിട്ടുള്ളതൊന്നുമല്ല, പക്ഷേ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ലക്ഷറി ആയിട്ട് ഫീൽ ചെയ്തു. നമ്മൾ കാട്ടിലും മലയിലൊക്കെ ടെൻ്റ് അടിച്ച് ക്യാമ്പ് ചെയ്ത് നടക്കുന്നത് നല്ല ലക്ഷറിയാണ് അല്ലേ ലൈലു? നമുക്കിത് ലക്ഷറി അല്ലായിരുന്നോ? അപ്പോൾ നമ്മുടെ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ രണ്ട് ബ്രദേഴ്സ്, ഞാനും ബ്രദറും ലൈലയും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഗുജറാത്തിൽ നിന്ന് നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. മൂവായിരം കിലോമീറ്റർ ഓടിച്ച് നമ്മുടെ പുതിയ വണ്ടിയിൽ മാരുതി സുസുക്കി jimny യിൽ kerala ത്തിലേക്ക് പോകണം. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നും നാല് എപ്പിസോഡുകൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരുന്ന നിങ്ങൾക്ക് കംപ്ലീറ്റ് സ്റ്റോറി മനസ്സിലാവും. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഗോവയ്ക്ക് പോകാനാണ്. പക്ഷേ ഇത് കുഗ്രാമമായതുകൊണ്ട് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഗ്രാമങ്ങളല്ലേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ലൈലു, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി ഇങ്ങനെ കണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കോഫിയെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകാനുള്ള പ്ലാനിലാണ് ലൈലു. നമ്മുടെ ഇവിടുത്തെ കോട്ടേജിൽ നിന്ന് നമുക്ക് പോകാനുള്ള സമയമായി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് പോഹ, മുട്ട പുഴുങ്ങിയത്, ബ്രെഡ് ഓംലെറ്റ്, ടീ, കോഫി. സ്ഥലം എങ്ങനെയുണ്ട് നമ്മുടെ?
സ്ഥലം അടിപൊളിയല്ലേ, സൂപ്പർ സ്ഥലമല്ലേ.
കാം ആൻഡ് ക്വയറ്റ് ഗ്രാമാന്തരീക്ഷം.
ഒരു ഒരാഴ്ചയെങ്കിലും അറ്റ്ലീസ്റ്റ് നിന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
അതെ,
ബൈക്കിലൊക്കെ ആയിട്ടൊന്നും പോകാനുള്ള സമയം കിട്ടില്ല. ശരിക്കും മഴക്കാലത്ത് വരണമായിരുന്നു അവിടെ.
ആ ഹാ ഡ്രോൺ ഷോട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഈ ഗ്രാമപ്രദേശം നിങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കൃഷികളുള്ള സമയത്താണെങ്കിൽ നല്ല ഫുൾ പച്ചപ്പും പാടശേഖരത്തിന് നടുക്കായിട്ട് കുറേ ഓടിട്ട് നല്ലൊരു ഹൗസിങ് കോളനി പോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഗ്രാമമാണ് കേട്ടോ.
നമ്മൾ ഇന്നലെ ഓടിയത് നാനൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ്. നമുക്കത് റീസെറ്റ് ചെയ്യാം. ഇന്ന് എത്ര കിലോമീറ്റർ ഓടും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടിയ മൈലേജ് മൈലേജ് എവിടെ പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് മൈലേജ് കിട്ടിയത്. അത്യാവശ്യം നല്ല ചവിട്ടി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റോഡ് ഭയങ്കര മോശമായിരുന്നു.
News from India.
അപ്പം നമ്മളിപ്പോൾ പോകുന്ന വഴിയുണ്ടല്ലോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാചീന കാലത്തെ ഒരു കാലഘട്ടം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും കടകളൊക്കെ നോക്കി, ചെറിയൊരു ടൗണിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. പഴയ ആ ഒരു സ്റ്റൈല് വീടുകളും കടകളും. ചേച്ചിമാരൊക്കെ തേങ്ങ നോക്കി. അമ്പലത്തിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഞാനടുത്ത് പെട്ടെന്ന് വഴി തീർന്നോന്നു ആലോചിച്ചു പോയി.
അങ്ങനെ തന്നെ വെച്ചേക്കണം.
അമ്പലത്തിൽ കയറി പായസം സദ്യയൊക്കെ കഴിച്ചിട്ട് പോയാലോ.
Mumbai Goa express highway update. നല്ല കിടിലൻ പണിയാണ് കേട്ടോ. ഹെവി വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. മലയൊക്കെ തുറന്ന്.
ഗോവയിലേക്കുള്ള വഴികളൊക്കെ അടിപൊളി, നല്ല സ്പീഡിലാണ് കേട്ടോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ വർഷത്തിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് ട്രിപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ട് എത്ര ഫാസ്റ്റായിട്ടാണ് ഇവിടെയൊക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കണമെന്ന്. അങ്ങനെ നമ്മളിത് ഗോവയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കലാങ്കോട്ടെ ബീച്ചിലേക്കാണ് നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ സുമോയുടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കാണാൻ പറ്റാണ്ടായി പോയത്, അതുകൊണ്ടാണ് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടത് കേട്ടോ. ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം. തിരക്ക് കുറവാണ് കേട്ടോ. എത്ര പ്രാവശ്യം ബീച്ച് കണ്ടു കഴിഞ്ഞാലും നമുക്കൊരു മടുപ്പില്ല എന്നുള്ളതാണ്. സ്രാവിൻ്റെ സ്റ്റേക്ക് അപ്പോൾ ഇത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. സ്രാവ കഴിക്കണമെന്നുള്ളത് നമുക്ക് മാത്രമല്ല കേട്ടോ, വേറെ ഒരാൾക്കിനെ മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ഒരുത്തൻ വന്ന് പമ്മി കൂടിയിരിക്കണ നോക്കി. മിയാവ്, എന്നാ മിയാവ്? ഏ ഇത്രയും നേരം നിനക്ക് വരണ്ടായിരുന്നല്ലോ. ഫുഡ് വന്ന സമയം നോക്കി അവൻ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഇത്രയും നേരം ഇവിടെ തനിച്ചിരിക്കുകയായിരുന്നു, അപ്പോൾ അവന് വരണ്ടായിരുന്നു. ഫുഡ് കറക്റ്റ് പ്ലേ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു, അതേ അവൻ എത്തിയിട്ടുണ്ട്. നോർത്ത് ഗോവയിൽ നിന്ന് സൗത്ത് ഗോവയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പാലം നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്. വാവ്, പാലം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിൽ ആദ്യമായിട്ടാട്ടോ നമ്മൾ പോകുന്നത്. ഇതിനു മുമ്പൊക്കെ വന്നപ്പോൾ ഒന്നും പാലം കംപ്ലീറ്റഡ് അല്ലായിരുന്നു. അതിൻ്റെ സൈഡ് വ്യൂ ആണ് ഏറ്റവും രസം. അടിപൊളി.
അടുത്ത പാലം. goa ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ട് കേട്ടോ. പാലം കാണുന്ന kerala പോലെ തന്നെ നല്ല അടിപൊളി തെങ്ങിൻ തോപ്പൊക്കെ കാണാം.
സൗത്ത് ഗോവയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മൾ താമസിക്കുന്ന വീടൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. വീടെന്ന് വെച്ചാൽ ഒരു കുഞ്ഞൊരു വീട്, ചെറിയ ഗ്രാമത്തിൻ്റെ അകത്ത് അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഒരു ചെറിയ വീടാണ്. പക്ഷേ വീട് ചെറുതാണെങ്കിലും റേറ്റിന് കുറവൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു വീട്. ഇല്ലല്ലോ, ഈ ഒരു കൊച്ചു വീടിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ് കേട്ടോ.
ആ രണ്ട് ദിവസത്തേക്കല്ലേ?
രണ്ട് ദിവസത്തെ ഗോവയിലൊരു കാമാൻ കോറ്റായിട്ടുള്ള സ്വസ്ഥവും സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി ബീച്ചിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ, പാലോലി. ഗോവയിലെ രണ്ടാമത്തെ ദിവസമാണ്. നല്ലൊരു അടിപൊളി ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. ഗോവയിൽ വന്നിട്ട് ഒത്തിരി ഫോറിനേഴ്സൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു ബോട്ടിങ്ങിന് കൊണ്ടുപോകണം, ഒത്തിരി പക്ഷികളൊക്കെ കാണാൻ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. ഒരു വെറൈറ്റി കൊക്കാണല്ലോ, കളർ ഫുള്ള് ഡിഫറെൻ്റ് ആണ്. ഇവിടെ വലിയ കൂട് കൂട്ടി രണ്ടന്മാരിരിക്കുന്ന നോക്കി പരുന്ത്. നമ്മൾ പോകുന്നത് ഈ കുഞ്ഞു ബോട്ടിലാണ്. ഈ കുഞ്ഞു ബോട്ടിൽ കയറി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് റൈഡാണ്. രണ്ടുപേർക്കും കൂടെ എണ്ണൂറ് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അവന് നീന്തി വരുവാണോ? അത് കൊള്ളാലോ. അവൻ ഇത്ര നേരം നമ്മുടെ കൂടെ അവൻ നമ്മുടെ കൂടെ ഇത്ര നേരം നമ്മുടെ കൂടെ ഷെയ്ഡിൽ വന്നിരിക്കുമായിരുന്നു കേട്ടോ.
हाँ, आ जाएंगे हमारे साथ ही।
അവന് നമുക്ക് മുമ്പ് പോയിട്ടുള്ള ഒരു ബോട്ട് ഇതേ തിരിച്ചു വരുന്നുണ്ട്. പക്ഷികളെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പരുന്തിരിക്കുന്ന നോക്കിയേ, എന്നാ സൈസാണെന്നറിയാവൻ. അമ്പോ ഇതേ നേരെ അങ്ങോട്ട് നോക്കി എന്തോരം പരുന്താന്ന്. ഇത് പരുന്തിൻ്റെ കോളനിയാന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി. ഇവിടെയൊക്കെ ഒരു കോഴി, കാട്ടുകോഴി കുളക്കോഴിയൊക്കെ എങ്ങനെ ജീവിക്കുന്നാവോ. ഓക്കെ, എന്തോരം പരുന്താണ്. പരുന്തിനെ ഇത്ര അടുത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ഇതേ ഒരു കല്ലിരിക്കുന്നത് കണ്ടോ, തന്നെത്താനെ ബാലൻസ് ചെയ്തിരിക്കുന്നത്. ഒരു പരുന്താ ഇവിടെ ഇരിക്കുന്നത്. ഇതേ പോണു, ഇതേ പോണു, അവിടെ മീനെ പിടിച്ചോണ്ട് പോണു.
ആ ആ ആ അങ്ങ് മൂലയ്ക്ക് മുകളിലുണ്ടോ കേട്ടോ പ്രത്യേക.
ആരാണ് റാഞ്ചാൻ വരുന്നത്?
ഓ, സീകൾ വരുന്നതാ.
ഓ ഓ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കിട്ടിയില്ല.
ആ
അടുത്തം വരുന്നു.
ഓ
ആ അടിപൊളി. ഓ
ഓമ്പോ, ആ ഒച്ച കേട്ടോ നീ.
പേടിയാവുന്നില്ലേ?
ഓ കിട്ടിയില്ല, വെയിറ്റ് കൂടുതലാ.
കിട്ടിയില്ല,
അവനെ കൊണ്ടും പറ്റില്ല. വലിയ വലിയ വലിയ.
അവനും കിട്ടിയില്ല. വെയിറ്റ് ഉള്ളതുകൊണ്ടാകുമ്പോൾ ചെറിയമാർക്കൊന്നും പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഓ അവനാണ് സാധനം കേട്ടോ.
ആവുന്നുണ്ട്. എൻ്റെ ആ മോനെ എന്നെ സൈസല്ലേ.
ഒമ്പോ സ്ലോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. സ്ലോ ആക്കാം പിന്നെ നമുക്ക്.
ഓ my God. ആ ചേട്ടൻ ചെറു ചെറുതായിട്ട് ഇടുമ്പോഴത്തേക്കും ഈ ചെറിയ പരുന്തുകളൊന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ഗോവയിൽ ഇങ്ങനെയും കാഴ്ചകളുണ്ടെന്ന് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടോ?
അതെ, തലയിൽ ഒന്നുമില്ല റഞ്ചു. ചേട്ടൻ അടിപൊളിയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടൊരു സീഗൾ അങ്ങ് ടോപ്പിലേക്ക് നോക്കി. ഇതിനുള്ള തീറ്റ ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഉമർ ഗയാ कितनी साल
അപ്പോൾ ഇത്ര നേരം വെള്ളത്തിലായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇനി ചേട്ടൻ പറഞ്ഞാൽ ഓൾറെഡി കുറേ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ആറ് വർഷമായിട്ട് ചേട്ടൻ ഈ പരുന്തിന് തീറ്റ കൊടുക്കുന്നുണ്ട്.
अच्छा
നമ്മൾ പൊക്കിയിടുമ്പോൾ ആകാശം തന്നെ അവന്മാർ പിടിച്ചുകൊണ്ട് പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതിപ്പോൾ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
अच्छा अब समझ
ഓ ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ അത് ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ തലയിൽ വന്ന വല്ലവന്മാർ റാഞ്ചിക്കൊണ്ട് പോവോ.
റെഡി. ആ
ഇപ്പോൾ ഒന്നും വെള്ളത്തിൽ ചേടുന്നില്ല കേട്ടോ. ചേട്ടൻ എല്ലാം മുകളിലേക്ക് ഇടും. മുകളിൽ നിന്ന് അത് ക്യാച്ച് ചെയ്തുകൊണ്ട് പോവാണ്. വാവ്, കണ്ടോ, ഒന്നും വെള്ളത്തിൽ ചേടുന്നില്ല, എല്ലാം മുകളിൽ നിന്ന് കണ്ടോ. അടിപൊളി. വെള്ളത്തിൽ ചേടാൻ സമ്മതിക്കുന്നില്ല, മുകളിൽ നിന്ന് പിടിച്ചോണ്ട് പോവുകയാണ്. ചേട്ടൻ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ചേട്ടൻ അറിയുന്നുണ്ട്. എങ്ങനെ ക്യാച്ച് ചെയ്യണു അല്ലേ ആ ഒരു ടൈമിങ്.
എങ്ങനെ കാണിച്ചെടുക്കുന്നു?
കിട്ടുന്നവർ കിട്ടുന്നവർ പറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. സൂപ്പർ കാഴ്ചയുണ്ടോ goa എന്ന് പറഞ്ഞാൽ ഇത്രയും ഡിഫറെൻറ്റ് ഈ ഒരു ഫീൽ കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. ബൈ ചാൻസിൽ നമ്മൾ കണ്ടു കിട്ടിയതാണ് കേട്ടോ. നമ്മൾ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ ഒരു കഥയൊക്കെ പറഞ്ഞു വന്നു. പുള്ളിയുടെ സംസാരം കാര്യങ്ങളൊക്കെ രസമായിട്ട് തോന്നുന്നുണ്ട്. എന്നാൽ പോയേക്കാന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിലാണ്. അപ്പോൾ ബോട്ടിൻ്റെ അടിയിൽ നിന്ന് തണലത്ത് പോകാന്നൊക്കെ പ്ലാനിൽ ഞാൻ ചേട്ടൻ കൂടെ ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മള് വൈകുന്നേരം എന്നാലും ഇവിടെ കയാക്കിന് പോകണമെന്ന് ഓർത്തിരുന്നതാ.
ആ
അച്ഛാ അച്ഛാ.
സീകളും പരുന്തും കൂടെ അടുത്തിരിക്കണ നോക്കി. പരുന്തിൻ്റെ സൈസ് നോക്ക്, സീകളുടെ സൈസ് നോക്ക്. ഒരു ഞണ്ടെടുത്തം കരക്കേറിയിരിക്കണ നോക്കി.
ट्रेनिंग दे देते मच्छी कैसे पकड़।
ആ.
വേറൊരു ദേശാടന പക്ഷിനെ അങ്ങോട്ട് കണ്ടിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗോവയിൽ വന്നാൽ ഞാൻ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഇത് ചെയ്തതിൽ വൻ നഷ്ടമാണ് നമുക്ക്. അത്രയും പരുന്തുകൾ ഒന്നിച്ച് കാണാം. പരുന്തും സീകളും വേറെ കുറേ പക്ഷികളൊക്കെ കാണാൻ പറ്റുന്ന അടിപൊളിയായിരുന്നു. ലഞ്ചിനായിട്ട് sea food ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഗോവയിൽ ഇന്നത്തെ ലാസ്റ്റ് ദിവസമാണ്. നമ്മൾ ഇന്ന് കൊണ്ട് ഇന്നിവിടെ എക്സ്പ്ലോർ ചെയ്ത് വൈകുന്നേരം കൂടെ പോയി ഒന്ന് ഇതിലൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ അത് രാവിലെ ഇവിടെ നമുക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബാക്കിലായിട്ടൊരു ഷാർക്ക് കാണാം. ഇവിടെ നോക്കി ആരോ കൊണ്ടൊരു കല്ല് വെച്ചേക്കണം, അതിൻ്റെ ചുറ്റും മറ്റേ കക്ക പിടിച്ചിരിക്കുന്നുണ്ടോ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ബീച്ചിൻ്റെ അവിടെ നമ്മൾ താമസിക്കുന്ന റൂമിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടന്ന് നമ്മൾ സൺസെറ്റ് കാണാനായിട്ട് സൺസെറ്റ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ്. നേരെ ബാക്കിൽ നോക്കി സൂര്യൻ അസ്തമിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പം നമ്മുടെ ഗോവയിലെ അവസാന ദിവസം നമ്മൾ എൻജോയ് ചെയ്യാണ്. കൂന്തൽ ഗ്രിൽഡ് ചെയ്തതും പീനക്കൊളാട, അതൊരു കോക്ടെയിലാണ്. കുക്കേം കൂടെ ഉണ്ട്. എൻജോയ് ചെയ്യുക എല്ലാ ആൾക്കാരും നമ്മുടെ ലൈഫിൽ. ഇപ്പം ഞങ്ങൾ രണ്ട് സഹോദരന്മാരാണ്. അപ്പം നിങ്ങൾ സഹോദരന്മാരും സഹോദരികളൊക്കെ ഇതുപോലെ ഒന്നിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ ആ ബന്ധങ്ങളൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.